അതിങ്ങനെ ഡാമേജായി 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 പുറത്തേക്ക് വരുന്നതാണ് ശരിക്കും. അന്നേരം നമ്മൾ അറിയുള്ളൂ. എൻ്റെ അവസാന കാലം, ഞാൻ എന്നെ സംബന്ധിച്ച് എനിക്ക് ക്യാൻസർ ആണെങ്കിൽ എൻ്റെ ഏതാണ്ട് അവസാന കാലഘട്ടത്തിലാണ് ഇത് ഡോക്ടേഴ്സ് കണ്ടെത്തുന്നത് അല്ലേ? അപ്പോൾ ഇത് ശരിക്കും ഈ നമ്മുടെ ഈ ആൽക്കലിൻ വാട്ടർ നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു സെല്ല് ഡാമേജ് ആയി കഴിഞ്ഞാൽ ഈ കറക്റ്റായിട്ട് ഈ ഓക്സിജൻ ശരിക്കും പാസ് ചെയ്യുമ്പോൾ അത് ശരിക്കും എന്താ പറയുക, അത് എന്താ പറയുക, ആ ഡാമേജ് ആകുന്നത് ഒരെണ്ണം ഡാമേജ് ആയ ഒരെണ്ണം പുനർജനിക്കുക ചെയ്യുന്നത്. അങ്ങനെ ഓട്ടോമാറ്റിക്കലി ഇത് മാറിക്കൊണ്ടിരിക്കും. അപ്പൊ അങ്ങനെ ക്യാൻസർ അടക്കമുള്ള ഏതാണ്ട് പത്തിരുന്നൂറിലധികം വരുന്ന അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാനുള്ള പവർ നമ്മുടെ ഈ മാഗ്നറ്റിക്കിനുണ്ട്. അത് ശരിക്കും പറഞ്ഞ ഒരു ജൈവ കാന്തമാണ്. ശരിക്കും ഒരു കാന്ത കാന്തിക കാന്ത ചികിത്സ എന്നൊക്കെ പറഞ്ഞ് കേട്ടില്ലേ? സംഭവം തന്നെയാണ്. ഇതിനൊരു ചികിത്സയില്ല. നമ്മളിത് യൂസ് ചെയ്താൽ മാത്രം ഉള്ളിൽ കഴിക്കുന്ന എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ വെള്ളം മാത്രമേ കുടിക്കുന്നുള്ളൂ അല്ലേ? നമ്മുടെ തന്നെ ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിലെ ഡോക്ടറെ കാണാൻ പോയാൽ ഏതെല്ലാം തരത്തിലുള്ള മെഡിസിൻസാണ് നമുക്ക് തരുന്നത് അല്ലേ? ഇപ്പൊ മെറ്റ്ഫോർമിൻ കൂടി ഞാൻ പറഞ്ഞ ഷുഗറിന് മെറ്റ്ഫോർമിൻ ഞാൻ കഴിച്ചത് പക്ഷേ ഞാൻ കഴിക്കുന്നില്ല. കാരണം എന്താ? മെറ്റ്ഫോർമിൻ ഗുളികയ്ക്ക് ഭയങ്കരമായിട്ടുള്ള സൈഡ് എഫക്റ്റ് ആണ്. ആ മെറ്റ്ഫോർമിൻ കഴിക്കുന്ന ആൾക്കാർക്ക് ഇന്ന് ക്യാൻസർ വന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ മാക്സിമം നമ്മളിന്ന് ഭൂരിപക്ഷം ആൾക്കാർ മെറ്റ്ഫോർമിൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇങ്ങനെയുള്ള ആൾക്കാരോട് നമുക്ക് ധൈര്യമായിട്ട് പറയാം. നമുക്ക് അങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ഈ പ്രോഡക്ട്സ് ഉപയോഗിക്കാം. ഉപയോഗിക്കാൻ അത് മേടിച്ച് ഉപയോഗിക്കും. അത് തീർച്ചയായിട്ടും നമുക്കൊന്ന് പറഞ്ഞു കൊടുത്താൽ മാത്രം മതി. യെസ്. അപ്പോൾ ഈ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ നമ്മുടെ ഓക്സിജൻ കറക്റ്റ് ആയി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ ഈ കറക്റ്റായിട്ട് പാസ് ചെയ്യുമ്പോൾ നമ്മുടെ നിലവിൽ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് അസുഖങ്ങളുണ്ടെങ്കിൽ അത് മാറി നിൽക്കും, പുതിയതൊന്നും വരാതിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാര്യം. വേറൊരു കാര്യമില്ല ശരിക്കും പറയുകയാണെങ്കിൽ. സംഭവം സിമ്പിളായിട്ട് ഞാൻ കാണിച്ചു തരാം. അത്രേ ഉള്ളൂ. നമ്മുടെ പെരുവിരൽ തൊട്ട് നെറുകന്തല വരെയുള്ള എന്ത് തരത്തിലുള്ള പ്രോബ്ലംസും ഈ ബ്ലഡ് സർക്കുലേഷൻ കറക്റ്റ് ആണെങ്കിൽ സംഗതി ഓക്കെയാണ്. അതാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്കറിയാം ഈ ഒരു കമ്പനിയെ കുറിച്ച് നമുക്കൊരു വിശ്വാസ്യത നമുക്ക് പറഞ്ഞാൽ കമ്പനി നമുക്കറിയാം നമ്മുടെ ആയുഷ് മിനിസ്ട്രി, ആയുഷ് അറിയാലോ, ആയുർവേദ, യോഗ, യുനാനി, സിദ്ധ, ഹോമിയോ, ഇതാണ് ആയുഷ്. ഈ ആയുഷ് മിനിസ്ട്രിയുടെ അണ്ടറിലാണ് നമ്മുടെ ഈ കമ്പനി പ്രവർത്തിക്കുന്നത്. എല്ലാവിധ എം എസ് എം ഇ award, എല്ലാ അതായത് സെൻട്രൽ ഗവൺമെന്റ് എല്ലാവിധ അംഗീകാരത്തോടു കൂടിയാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് ഈ കമ്പനി ഇന്ന് പ്രവർത്തിക്കുന്നത്. നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് പ്രവർത്തിക്കാം. അല്ലാതെ നാളുകളിൽ ഇത് ഇവിടെ എന്താ പറയുക ഇവിടെ ഇല്ലാതെ വരുന്നൊരു കമ്പനിയൊന്നും അല്ല ഇത്. അപ്പൊ അത്രയ്ക്കുള്ള വിശ്വാസ്യത നമുക്കുണ്ടായിരിക്കും. അതാണ് അതിന്റെ സത്യാവസ്ഥ. ഇനി രണ്ടാമത്തെ കാര്യം പറയാം. അതായത് ഇപ്പൊ കണ്ട കാര്യം ഞാനൊന്ന് പറയാണ്. ഇവിടെ ജസ്റ്റ് ഈ ബ്രോഷറിലുള്ള ഒരു സംഭവമായിട്ട് ഇത് മനസ്സിലായോ? ഇവിടെ ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം അല്ലേ? ഒന്ന് എഴുതിയിട്ട് ഒരു നാല് പൂജ്യം ഇട്ടിരിക്കുക. ഇതെന്തൊക്കെയാണ് ഈ സംഭവം? ഫസ്റ്റ് ഒന്നെന്ന് പറയുന്ന സംഭവം എന്താ? ആരോഗ്യം. രണ്ടാമത്തേത് ജോലി, മൂന്നാമത്തെ ധനം, കുടുംബം, സ്വപ്നങ്ങൾ അല്ലേ? അപ്പൊ സംഭവം എത്രയായി?
പതിനായിരമായി അല്ലേ? അപ്പൊ ഈ നമ്മൾ പറയും പൂജ്യത്തിന് വിലയുണ്ടോ? ഉദാഹരണം പറയാം. ശരിക്കും ഈ ഒന്നില്ലെങ്കിൽ ഈ ഒന്നില്ലെങ്കിൽ ഈ പൂജ്യത്തിന് എന്തെങ്കിലും വിലയുണ്ടോ? ഇല്ല. അപ്പൊ നിങ്ങൾ നോക്കാം, ഇതില്ലാന്ന് വിചാരിക്കുക. ഈ ആരോഗ്യം നമുക്ക് ഒന്നെന്ന് പറഞ്ഞ ആരോഗ്യമാണ് അല്ലേ, നമ്മുടെ പവറാണ്. ഈ പവർ ഇല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, എനിക്ക് ഇന്ന് അസുഖമാണെങ്കിൽ, എനിക്ക് സാജൻ കഴിഞ്ഞ ദിവസം ഉറപ്പായിട്ടും വരണമെന്ന് പറഞ്ഞു, എനിക്കിന്ന് വയ്യ എന്നുള്ളൊരു ഒരു അവസ്ഥയാണെങ്കിൽ എനിക്ക് വരാൻ പറ്റുമോ? അപ്പൊ എന്റെ ആരോഗ്യമാണ് മെയിൻ. പണമൊക്കെ സെക്കൻഡ് ആണല്ലേ. ഇപ്പൊ ആരോഗ്യം ഒന്നാണ്, അതില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജോലി ഉണ്ടാവും, നടക്കോ? പൈസ ഉണ്ടാവോ? ഇല്ല. കുടുംബം ഉണ്ടാവോ? ഇല്ല. സ്വപ്നങ്ങളുണ്ടാവോ? ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യമാണ്, പണമൊക്കെ സെക്കൻഡാണ്. ആ ആരോഗ്യം ഇന്ന് സത്യം സാധാരണ ജനങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ അവര് ഇപ്പോ നമ്മൾ പല ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ സംസാരിച്ചെങ്കിൽ പോലും അവര് നൂറ് ശതമാനം ഇത് ഉൾക്കൊള്ളണമെന്നില്ല. കാരണം എന്താണ്, ഇഷ്ടംപോലെ പൈസയുള്ള ആൾക്കാരാണെങ്കിൽ പോലും ഇത് മേടിച്ച് ഉപയോഗിക്കാൻ ചില ആൾക്കാർ തയ്യാറാവുന്നില്ല. കാരണം എന്താ, അവർക്ക് അവയർനെസ് കുറവാണ്, അറിവ് കുറവാണ്. അവര് പണത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ? പണം, ഞാൻ ചോദിക്കട്ടെ, എന്റെ ബാങ്കിൽ എന്റെ അക്കൗണ്ടില് കുറെ കോടികളുണ്ടെന്ന് വിചാരിക്കുക, എന്റെ കട്ടിലേന്ന് എനിക്ക് എടുക്കാൻ എഴുന്നേക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പൊ എന്തിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്? നമ്മുടെ ആരോഗ്യത്തിന്. അപ്പൊ ആദ്യം നമ്മുടെ മനസ്സിലാക്കിക്കൊള്ളും, മറ്റു വരുമ്പോൾ പറയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ. അപ്പൊ കമ്പനി ഇതാണ്. ഈ ഡോക്ടർ സാഗർ ജോഷി എന്ന് പറഞ്ഞ വ്യക്തി ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാ കാര്യങ്ങളും പഠിച്ചുകൊണ്ട് ഇത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്ത് ഇന്ന് അദ്ദേഹത്തിന്റെ അവസ്ഥ പോലും നമുക്ക് സ്വപ്നം കാണാൻ പോലും പറ്റാത്ത ഒരു വലിയ ഒരു സാഹചര്യത്തിലേക്കാണ് അദ്ദേഹം മാറിയിരിക്കുന്നത്. അതാണ് അതിന്റെ സംഭവം. ഇനി രോഗങ്ങളെല്ലാം കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് പത്തിരുന്നൂറിലധികം വരുന്ന അസുഖങ്ങളെ പ്രിവെന്റ് ചെയ്യാനുള്ള പവർ ഇതിനകത്തുണ്ട്. മരുന്നുകളുടെ പാർശ്വഫലങ്ങളാണെന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ടല്ലേ? ഇത് കണ്ടോ, മരുന്ന് കഴിച്ച് രോഗികളാകുന്നത് ഏതാണ്ട് മുപ്പത്തി അഞ്ച് ശതമാനം ആൾക്കാരാണ് രോഗികളാകുന്നത്, മെഡിസിൻ കഴിച്ച് രോഗികളാകുന്നത് സത്യം പറഞ്ഞാൽ. പക്ഷെ അതിനൊക്കെ നമുക്ക് പ്രൊട്ടക്ട് ചെയ്യും. ഇതാണ് മാഗ്നറ്റിക് എന്ന് പറഞ്ഞ ഈ ഒരു മോഡൽ. ഇത് കണ്ടിട്ടുണ്ടല്ലോ, ഇത് ഓൾറെഡി ഇതിനകത്തൊക്കെ അത് ഉണ്ട്, ഇരിപ്പുണ്ട്. സിമ്പിൾ കാര്യങ്ങളേ ഉള്ളൂ. ഇതാണ് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട്, ഞാൻ മുമ്പേ കാണിച്ചതാണ്. ഇത് മുമ്പേ നേരത്തെ പറഞ്ഞില്ലേ, പെരുവിരൽ മുതൽ മുഴന്തല വരെയുള്ള എന്ത് തരത്തിലുള്ള അസുഖം, ഇതെല്ലാം ഓരോ അസുഖങ്ങളും, സ്ട്രോക്ക് ആൻഡ് ബ്രെയിൻ ട്യൂമർ അടക്കമുള്ള എല്ലാവിധ അസുഖങ്ങളുടെ പേര് ഇതിനകത്ത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് നമ്മുടെ ഈ പ്രോഡക്റ്റ് വേറെ എന്താ നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ കിടക്കുന്ന ബെഡിന്റെ മുകളിലേക്ക് നമ്മൾ തിരിക്കുന്നു, ഒരു മാട്രസ് ഉപയോഗിക്കുന്നു, നമ്മൾ കിടക്കുന്നു, നല്ല സുഖമായിട്ട് ഉറങ്ങുന്നു, വെള്ളം കുടിക്കുന്നു, പകൽ സമയങ്ങളിൽ റെസ്റ്റ് പടുകയൊക്കെ എടുക്കുന്നു. വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒന്നുമില്ല.
ഇത് വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമുക്ക് മാക്സിമം നമ്മുടെ കണക്ഷൻ നമ്മുടെ കണക്ഷൻസിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം. ഒരു ഐഡിയ കിട്ടിയല്ലോ. യെസ്, ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മളെ സംബന്ധിച്ച് നമ്മൾ പ്രോഡക്റ്റ് ഉപയോഗിച്ച കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നമ്മുടെ ഹെൽത്ത് ഓക്കെയാണ്. പക്ഷേ നമുക്ക് വേണ്ടത് സെക്കൻഡ് നമുക്ക് വരുമാനം വേണം അല്ലേ? നമുക്ക് വരുമാനം ജീവിക്കാൻ പറ്റത്തില്ല, കറക്റ്റ്. അത് രണ്ടാമത്തെ കാര്യമാണ്. അത് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പൊ എന്നേക്കാൾ കഴിവുള്ള വ്യക്തികളായിരിക്കും ഓരോ വ്യക്തികളും. അവരുടെ അവർക്ക് വ്യത്യസ്തങ്ങളായ ബന്ധങ്ങളാണ്, കഴിവുകളുണ്ട്, എല്ലാം ഓക്കെയാണ്. അപ്പൊ ആ ബന്ധങ്ങളും കഴിവുകളും ഒക്കെ ഒന്ന് കൂട്ടിയിണക്കിക്കൊണ്ട് ഒന്ന് യോജിപ്പിച്ച് ഒരു ടീമിനെ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കാൻ നമുക്ക് സാധിക്കും. അതിന് എങ്ങനെയൊക്കെയാണ് പോകേണ്ടത് എന്നുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞല്ലോ. ഇപ്പോ ആരെങ്കിലും ജോയിൻ ചെയ്യിച്ചോ?